കയ്യിലും കാലിലും നിറയെ വാച്ചുകൾ കെട്ടിയിട്ടുണ്ട്. അതും പലതരം വാച്ചുകൾ. ദേഹമാസകലം ഭസ്മം പുരട്ടിയിട്ടുണ്ട്. കഴുത്തിൽ രുദ്രാക്ഷമാല, തല മുഴുവൻ ജടപിടിച്ച മുടി, ഒരു കൂളിംഗ് ഗ്ലാസ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വേഷം. അസാമാന്യ ശക്തിയുള്ളവരിൽ നിന്നും അനുഗ്രഹം വാങ്ങാനായി ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവരുടെ അടുത്തേക്ക് ഓടിയെത്തുന്നത്. വർഷങ്ങളോളമായി ഇതുപോലെയുള്ള ഊഞ്ഞാലിൽ നിൽക്കുന്ന സ്വാമിമാരുണ്ട്. ഊഞ്ഞാലെന്ന് പറഞ്ഞാൽ തൊട്ടി പോലെ കെട്ടിയിട്ട് അതിന് മുകളിൽ നിൽക്കുന്ന സ്വാമിമാരുണ്ട്. അവർ വർഷങ്ങളോളമായിട്ട് അങ്ങനെ നിന്ന് ധ്യാനം ചെയ്യുന്ന സ്വാമിമാരാണ്. അവർക്കിവിടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ വരുന്ന കാറിൽ ഏതൊരു വലിയ സ്വാമിജിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്വാമിജിയെ നേരിട്ട് കാണാനും അദ്ദേഹത്തിൻ്റെ കാൽ തൊട്ട് വന്ദിക്കാനും കഴിയാത്ത പാവങ്ങൾ ആ വാഹനത്തെ തൊട്ട് തൊഴുന്നുണ്ട്. കണ്ണ് നനഞ്ഞ് മനസ്സിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഈ ബാബുമാരോട് പറയുമ്പോൾ അവർക്ക് വലിയ സമാധാനമാണ് ലഭിക്കുന്നത്. കുംഭമേളയിലെ കാഴ്ചകൾ കണ്ട് അതിനിടയിലൂടെ നടന്നു പോകുമ്പോഴാണ് ഒരു സ്കോർപിയോ കാറിന് മുകളിൽ ഒരു ബാബ ഇരിക്കുന്നത് കണ്ടത്. ഇദ്ദേഹം ഒരു നാഗസാധുവാണ്. അദ്ദേഹം പൂർണ്ണ നഗ്നനായാണ് ഇരിക്കുന്നത്. ദേഹമാസകലം ഭസ്മം പുരട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രൂപം കണ്ട് അദ്ദേഹത്തിൽ നിന്നും അനുഗ്രഹം വാങ്ങാനായിട്ട് ഒരുപാട് ഭക്തർ അടുത്തേക്ക് വരുന്നുണ്ട്. ആളുകൾ ഒരുപാട് വരുന്ന വഴിയായതുകൊണ്ട് തന്നെ അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാറിൻ്റെ ബോണറ്റിന് മുകളിൽ ഒരു തുണി വിരിച്ച് അതിന് മുകളിലൊരു ചെറിയ മെത്തയിട്ട് അതിന് മുകളിൽ അദ്ദേഹം ചമ്രം പടിഞ്ഞ് ഇരിക്കുകയാണ് ചെയ്യുന്നത്. കയ്യിലും കാലിലും നിറയെ വാച്ചുകൾ കെട്ടിയിട്ടുണ്ട്. അതും പലതരം വാച്ചുകൾ. ദേഹമാസകലം ഭസ്മം പുരട്ടിയിട്ടുണ്ട്. കഴുത്തിൽ രുദ്രാക്ഷമാല, തല മുഴുവൻ ജടപിടിച്ച മുടി, ഒരു കൂളിംഗ് ഗ്ലാസ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വേഷം. അസാമാന്യ ശക്തിയുള്ളവരിൽ നിന്നും അനുഗ്രഹം വാങ്ങാനായി ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവരുടെ അടുത്തേക്ക് ഓടിയെത്തുന്നത്. ഭക്തരിൽ ചിലർ മണിക്കൂറുകളാണ് ഇവരുടെ അടുത്ത് ചിലവഴിക്കുന്നത്. അവരുടെ സങ്കടങ്ങളെല്ലാം ഉള്ളറിഞ്ഞ് അവർ ഇവരോട് പറയുന്നു. അവരുടെ പ്രശ്നങ്ങളെല്ലാം മുൻകൂട്ടി അറിയുന്നത് പോലെ ഇവരെല്ലാം വ്യക്തമായി അതിനുള്ള പരിഹാരം നിർദ്ദേശിക്കുന്നു.
പൊതുവെ ഇവരെല്ലാവരോടും വളരെ സൗമ്യമായാണ് ഇടപഴകാറുള്ളത്. പക്ഷേ വളരെ പെട്ടെന്നായിരിക്കും ഇവരുടെ സ്വഭാവം മാറുന്നത്. എന്തെങ്കിലും കാരണത്താൽ ഇവരെ പ്രകോപിപ്പിച്ചാൽ അവരുടെ ദേഷ്യം അതികഠിനമായിരിക്കും. അവരുടെ പെരുമാറ്റം അതിക്രൂരമായി മാറിയേക്കാം. അതാണ് നാഗാസാധുക്കൾ.
ഇപ്പോഴേ എൻ്റെ ബാക്കില് ഒരു രണ്ട് സ്വാമിമാര് ഇവിടെ രണ്ടാളില്ല, ഇപ്പൊ ഒരാളുള്ളൂ. ഇത് രണ്ടാളുടെ ബാക്കിലിരിക്കുന്ന ആളെ കണ്ടങ്ങള്, ആളെ കയ്യിലും ആളെ പേരെന്താണെന്ന് അറിയില്ല, ആള് ഭയങ്കര ഫേമസ് ആണെന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് പേര് പുള്ളിയെ തൊട്ട് തൊഴുന്നുണ്ട്. പക്ഷെ ആളുടെ രൂപമൊക്കെ നല്ല രസമുള്ള ഒരു രൂപമാണ് കേട്ടോ. ഒരുപാട് വാച്ചുകൾ, കയ്യിന്റെ ഒരു കയ്യില് ഒരു പത്ത് ഇരുപത് വാച്ച്, പത്ത് ഇരുപതില്ല കൂടിയാണ്, ഒരു നാലഞ്ച് വാച്ച് ഒരു കയ്യിലുണ്ട്, മറ്റേ കയ്യിൽ നാലഞ്ച് വാച്ചുണ്ട്, കാലില് വാച്ചുണ്ട്, രണ്ട് കാലിലും വാച്ചുണ്ട്. ആളെ തൊട്ട് തൊഴാനും നമസ്കരിക്കാനൊക്കെ ആളുകളുടെ തിക്കും തിരക്കും ഉണ്ടാ. ആളുകൾ വന്നോണ്ടേ ഇരിക്കുകയാണ്. ഞാനിപ്പോ ഇങ്ങനെ ആലോചിച്ചു, നമ്മളെ നാട്ടിലാണ് ഇങ്ങനത്തെ ആളുകളൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്താ അവസ്ഥ. ഇത് യു പി ആണ്, ഉത്തർപ്രദേശ്. യോഗി ആദിത്യനാഥാണ് ഇവിടെ ഭരിക്കണത്. ഇതേപോലെയാണ് സ്വാമിജിമാരിരിക്കണത്. സ്വാമിജി എന്ന് പറഞ്ഞാൽ സന്യാസിമാര് എല്ലാ സ്ഥലത്തും ഇതുപോലെ ഇരുന്നിട്ട് ആളുകൾക്ക് അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. ആളുകൾ വന്നോണ്ടേ ഇരിക്കണ്ട, ഫുൾ ടൈം ആളുകളാണ്. ഇപ്പൊ രാത്രി പന്ത്രണ്ട് മണിയാണെന്നുണ്ടെങ്കിലും നമ്മൾ കൂടുതലായിട്ട് അടുത്ത് പോകണില്ല, എല്ലാവരുടെയും എല്ലാവരുടെയും ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട്. ഇവിടെ ഒരു പുലിയൊക്കെ ഇട്ട ഒരു പുലിയുടെ ഡ്രസ്സൊക്കെ ഇട്ടൊരു സ്വാമിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അയാൾ ഡ്രസ്സ് മാറ്റി, അയാൾ ഇതുവരെ പുലിയുടെ ഡ്രസ്സ് ഇട്ടിരുന്നത്. ഞാൻ വീഡിയോ എടുക്കണുണ്ടപ്പോൾ അയാൾ പുറത്തേക്ക് പോവാട്ടാ, അല്ലാതെ നമ്മളെ കണ്ടിട്ടൊന്നല്ല. പുറത്തേക്ക് പോയപ്പോൾ ഡ്രസ്സ് മാറ്റി. ഇവിടെ വേറൊരു സ്വാമി ഇരിക്കുന്നുണ്ട്. എല്ലാവരും സോറി ഭസ്മത്തിലാണ് കേട്ടോ, ഭസ്മത്തിൽ കുളിച്ച് നിൽക്കുന്ന സ്വാമിമാരാണ്. എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. ഇവിടെ ആൾദൈവങ്ങൾക്കുള്ള പങ്ക് എന്ന് പറഞ്ഞാൽ ചില്ലറൊന്നല്ല കേട്ടോ, വലുതാണ്. അത് ഇപ്പൊ ഈ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ആളുകളൊന്നുമില്ല. പക്ഷെ ഇവിടെ ഈ സന്യാസിമാർക്കൊക്കെ ദൈവങ്ങളെക്കാളും വലിയ പങ്കാണ്. ദൈവങ്ങൾ, യഥാർത്ഥ ദൈവങ്ങളെ തൊഴുന്നതിനേക്കാളും കൂടുതൽ ഇവിടെ ആൾദൈവങ്ങളെ തൊഴുന്ന ആളുകളാണ്. കാരണം ഇവര് വർഷങ്ങളായിട്ട് ഗുഹയ്ക്കുള്ളിലും ഇതിൻ്റെ ഉള്ളിലൊക്കെ താമസിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഇവർക്ക് അസാമാന്യമായിട്ടുള്ള കഴിവുകളുണ്ട്, ആളുകളെ അനുഗ്രഹിക്കാനും അതിനൊക്കെയുള്ള കഴിവുകളുണ്ടെന്നാണ് ആളുകളുടെ വിചാരം. എല്ലാവരും മൊത്തം ഭസ്മം ധരിച്ച്, അല്ല ഭസ്മം മേലെ മൊത്തം ഭസ്മം പൂശിയിട്ടാണ് ഇരിക്കുന്നത് അല്ലേ. ബാക്കിലൊക്കെ നോക്കുക, ആളുകൾ ഭക്തിയോട് കൂടിയിട്ട് അവരെ പോയി തൊഴുകയാണ്. നമുക്കൊരിക്കലും ഒരു അനാദരവൊന്നല്ല, പക്ഷെ യാഥാർത്ഥ്യം എന്താണെന്നുള്ള കാര്യം ഞാൻ പറയുന്നതാണ്. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ ആണെന്നുണ്ടെങ്കിൽ ആർക്കൊരു വില ഉണ്ടാവില്ല. പക്ഷെ യു പിയിൽ ഇതൊക്കെ വലിയ സംഭവമാണ്. ആളുകൾക്കൊക്കെ ദൈവങ്ങളാണ് ഇവരൊക്കെ. അതാണ് ആ ഒരു വ്യത്യാസമുള്ളത്. നമ്മളെ നാടും കേരളവും യു പി തമ്മിലുള്ള വ്യത്യാസമാണ്. വ്യത്യസ്ത തരം രുദ്രാക്ഷങ്ങളാണ് കേട്ടോ. ഇത് ഏകമുഖം,
സന്യാസിമാരെല്ലാവരും കൂടുതൽ സമയത്തും ധ്യാനത്തിലാണ്. അവർക്ക് മുമ്പിലൊരു ഹോമകുണ്ടുണ്ട്. ആ ഹോമകുണ്ടത്തിൽ വലിയ മരക്കഷ്ണങ്ങളിട്ട് കത്തിക്കുന്നുണ്ട്. പ്രയാഗ്രാജിലെ അതികഠിനമായ തണുപ്പിനെ ചെറുക്കാനും കൂടിയാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് ഭക്തരാണ് ഇവരുടെ ചുറ്റും വന്നിരിക്കുന്നത്. കാരണം അവരുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി എല്ലാവരിലേക്കും എത്തുന്നതാണ് അതിനുള്ള കാരണം.
अब आवन तेरह तारीख का वही गणेश जी।
ഈ വരുന്ന കാറിൽ ഏതൊരു വലിയ സ്വാമിജിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്വാമിജിയെ നേരിട്ട് കാണാനും അദ്ദേഹത്തിൻ്റെ കാൽ തൊട്ട് വന്ദിക്കാനും കഴിയാത്ത പാവങ്ങൾ ആ വാഹനത്തെ തൊട്ട് തൊഴുന്നുണ്ട്.
എല്ലാവരും അവരെ തൊട്ട് തൊഴുകയാണ്.
ബാബമാരോട് ആളുകൾ അവരുടെ സങ്കടങ്ങൾ കരഞ്ഞ് പറയുകയാണ്. അവരുടെ പ്രശ്നങ്ങളും അവരുടെ ദുഃഖങ്ങളും എല്ലാം കരഞ്ഞ് ആ ബാബമാരോട് അവർ പറഞ്ഞു തീർക്കുന്നുണ്ട്. ഇത് പറയുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ വലിയൊരു സമാധാനമാണ് ലഭിക്കുന്നതെന്നാണ് അവരുടെ വിശ്വാസം. കണ്ണ് നനഞ്ഞ് മനസ്സിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഈ ബാബമാരോട് പറയുമ്പോൾ അവർക്ക് വലിയ സമാധാനമാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചതുപോലെ വർഷങ്ങളോളമായി ഇതുപോലെയുള്ള ഊഞ്ഞാലിൽ നിൽക്കുന്ന സ്വാമിമാരുണ്ട്. ഊഞ്ഞാലെന്ന് പറഞ്ഞാൽ തൊട്ടി പോലെ കെട്ടിയിട്ട് അതിന് മുകളിൽ നിൽക്കുന്ന സ്വാമിമാരുണ്ട്. അവർ വർഷങ്ങളോളമായിട്ട് അങ്ങനെ നിന്ന് ധ്യാനം ചെയ്യുന്ന സ്വാമിമാരാണ്. അവർക്കിവിടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അതുപോലൊരു സ്വാമിജിയുടെ ആശ്രമത്തിന് മുൻപിലുള്ള തിക്കും തിരക്കുമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരുപാട് ഭക്തജനങ്ങളാണ് അവരെ കാണാൻ ഓടിയെത്തുന്നത്.
ഇവിടുത്തെ തിരക്കുണ്ട്, നിങ്ങൾ അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല കേട്ടോ, അത്രയും തിരക്കാണ്. ഈ ഒരു ഷെഡിന്റെ മുമ്പിലുള്ള തിരക്ക് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെയുള്ള ആളുകൾക്ക് ഈ ആൾ ദൈവങ്ങളോടുള്ള ആൾ ദൈവങ്ങളോടുള്ള ഒരു ആരാധന എത്രത്തോളാണ്, അവർക്ക് ഇവർ കൊടുക്കുന്ന വാല്യൂ എന്താണെന്നുള്ളത്. അത്രയും ജനങ്ങളാണ് തിക്കും തിരക്കും കൂട്ടിയിട്ട് ഇവരുടെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, നമ്മളെ നാട്ടിലൊന്നും ഇതൊന്നും ഒരു ഒരു വിലയും കൊടുക്കില്ല ഇങ്ങനത്തെ സംഭവങ്ങൾക്ക്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാല് അവർക്ക് ഭയങ്കര ഒരു ഇതാണ്, ദൈവങ്ങളെക്കാളും കൂടുതൽ വാല്യൂ ആണ് അവർക്ക് കൊടുക്കുന്നത്. അവർ വലിക്കുന്ന കഞ്ചാവാണോ എന്താണോ ഉപയോഗിക്കുന്നത് അതൊന്നും ഇവിടെ വിഷയമല്ല. ഇവർക്ക് അവർ കൊടുക്കുന്ന വാല്യൂ എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. അതേപോലെ ഒരുപാട് സെക്ടറുകളാണ്. അതായത് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ട് ഓരോ പാലങ്ങൾക്കും ഓരോ സെക്ടറാണ്.
इसका क्या नाम भाई का इसके इसका क्या नाम है जो बना हुआ है?
ആ സ്വാസ്തിക്
स्वास्तिक। हाँ,
ഒരു ഹിന്ദിക്കാരനാണ് എന്നോട് ചോദിക്കണത് അതെന്താ എഴുതിയെന്നുള്ളത്.
ठीक सामने देखा, ठीक सामने लौकता स्वास्तिक गेट।
നമ്മളെ മുറി ഹിന്ദിയായിട്ട് പിടിച്ചേക്കാണ്. ആ നമ്മളോട് നമ്മളോട് വന്നിട്ടാണ് ചോദിക്കണത്.
झूसी
ഞാൻ എനിക്ക് അറിയണ പോലെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
झूसी के झूसी सामने।
എന്തായാലും ആ ഹാപ്പിയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു ലൈനിലാണ് കേട്ടോ. അതായത് ഇത് ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുന്ന ഒരു ലൈനാണ്. ഇതൊക്കെ ഓരോ സ്വാമിജിമാരുടെ കേട്ടോ, ഓരോ ബാബമാര്, കുറച്ചും കൂടി സെറ്റപ്പ് ഉള്ള സ്വാമിമാരുണ്ടല്ലോ, അവരൊക്കെ ഫ്രീ ആയിട്ട് ഇവിടെ ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്.
अरे हम कहते ठीक सामने नहीं कि स्वास्तिक बनल बाटे ना वो गेट। हाँ, आई नदिया के पारवा, ओ पार ना ये पार लौक
ഇവിടെ ഫുഡ് എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം, എത്ര വേണമെങ്കിലും ഫുഡ് കഴിക്കാൻ പറ്റും.
तो आवलो ने ए माथि आवलो ए झूसी के हो जने हमनी गइनी को पार ए पार आवलो स्वास्तिक गेट लौकता ना, के गेटवे बाटे ये स्वास्तिक गेट, ओइ के खाना दी होता।
പിന്നെ അതുപോലെ തന്നെ കിടന്നുറങ്ങല് അതൊക്കെ ഇവിടെ ഫ്രീ ആണ്. ഇവന്റെ ഒരു ഹിന്ദി ഒരു സ്വൈരം ചവറ് ആ കൊച്ചപ്പാടാണ് പോയത്. പിന്നെ ആ സ്ഥലം പറഞ്ഞു കൊടുത്ത് കുടുങ്ങി. ഇപ്പൊ ആ സ്ഥലം വെച്ചിട്ടാണോ അങ്ങ് ഇരിക്കണത്. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്കും കൂടെ അറിയില്ല, ഒരു മലയാളം അറിയില്ല, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അങ്ങനെ നമ്മളിപ്പോ ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നല്ല തിരക്കട്ടോടൊക്കെ. പക്ഷെ നമുക്ക് ഫുഡ് ഇപ്പോൾ ഇവിടെ ഫുഡ് ഇല്ലാണെങ്കിലും തൊട്ടപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഫുഡ് കിട്ടും. ഫുഡ് ഇവിടെ അൺലിമിറ്റഡ്, ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. നമുക്ക് ഫുഡ് വാങ്ങിയിട്ട് ഞാൻ ഫുഡിന്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. ഇതിന് അത് വരെ ഉണ്ട് കേട്ടോ. നമ്മളേകദേശം ഫുഡ് കിട്ടുന്ന ഏകദേശം സ്ഥലത്തിന്റെ അടുത്തേക്ക് എത്താറായി.
हेलो मिलल।
ഫുഡ് കഴിയോ അറിയില്ല. അവിടെ ആളുകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സൈഡിലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
हाँ हाँ, गइनी एक बार जस्ट बगल वाला।
അപ്പൊ നമ്മൾ ഇതാ ഫുഡിലേക്ക് എത്താറായിട്ടുണ്ട്. ഇതൊക്കെ സ്വാമിയുടെ കുട്ടികളാട്ടോ. ആപ്കാ നാം?
Divesh.
Yes, thank you. അയ്യോ, ചോറ് ഏകദേശം കഴിഞ്ഞിട്ടാ.
खा लीजिए पहले, उतना खाइए।
സത്യം പറഞ്ഞാ വായിൽ വെക്കാൻ കൊള്ളില്ലട്ടാ, പക്ഷെ വിശപ്പുള്ളതുകൊണ്ട് നമ്മൾ കഴിക്കും.
സാധാ പച്ചരി ചോറുണ്ട്, തക്കാളി, കയപ്പയ്ക്ക, എന്തൊക്കെ സാധനങ്ങൾ ഇട്ടിട്ട് കറി പോലെ വെച്ചാണ്. കറിയല്ല തോന്നുന്നുണ്ട്, പക്ഷെ വിശപ്പുള്ളതുകൊണ്ട് നമ്മൾ കഴിച്ചു കൂട്ടാ, കുറ്റം പറയല്ല, നല്ലതാണ്. നമുക്ക് ഭക്ഷണം എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. നമ്മളെ വീട്ടിലത്തെ ഫുഡൊക്കെ നമ്മളെ ചില നേരത്ത് കഴിക്കണ നേരത്ത് നമുക്ക് കറി ഇല്ല അതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇട്ടിട്ട് പോക്കുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരു ദിവസം ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വന്ന് പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ഫുഡിന്റെ വില എന്താണെന്ന് മനസ്സിലാവും. ഇപ്പൊ വെറും ചോറും ഈ ഒരു കറി പോലത്തെ സാധനം കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കണത്.